ഭാവാഭിനയത്തിൽ വിസ്മയം സൃഷ്ടിച്ച് പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും വാരിക്കൂട്ടുകയാണ് നമ്മുടെ കിളിമാനൂരിൽ നിന്നും ഒരു കൊച്ചുമിടുക്കി സംസ്കൃതി. 2023-ൽ കേന്ദ്ര ശിശുക്ഷേമ വകുപ്പും ദേശീയ വനിതാ കമ്മീഷനും സംയുക്തമായി സംഘടിപ്പിച്ച ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ ഏറ്റവും നല്ല ബാലതാരത്തിനുള്ള അവാർഡ് സംസ്കൃതിക്കായിരുന്നു. പിഞ്ചു ശരീരങ്ങളെ ലക്ഷ്യം വെക്കുന്ന മനോവൈകൃതങ്ങളെക്കുറിച്ച് സമൂഹത്തിന് മുന്നറിയിപ്പ് നൽകുന്ന പാവ എന്ന ഹ്രസ്വചിത്രത്തിലെ അഭിനയത്തിനായിരുന്നു അവാർഡ്. വിനോദ് മംഗ്ലാവിൽ, രാജേഷ് പനക്കോട് എന്നിവർ ചേർന്ന് രചനയും സംവിധാനവും നിർവഹിച്ച് ഷാജു കുറ്റുമൂട് നിർമ്മിച്ച ഇതേ ചിത്രത്തിന് തന്നെ ഏറ്റവും നല്ല രണ്ടാമത്തെ സംവിധായകനുള്ള സ്പെഷ്യൽ ജൂറി അവാർഡും ലഭിച്ചിരുന്നു.
ഹലോ, എൻ്റെ പേര് സംസ്കൃതി. ഞാൻ ഗവൺമെൻറ് VHSS കല്ലറയിൽ പഠിക്കുന്നു. അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ നാല് ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചു. എൻ്റെ ആദ്യത്തെ ഷോർട്ട് ഫിലിമിന് മികച്ച ബാലതാരത്തിനുള്ള ദേശീയ അവാർഡ് ലഭിച്ചു. എനിക്ക് പുരസ്കാരം കിട്ടിയ ഷോർട്ട് ഫിലിമിൻ്റെ പേര് പാവയെന്നാണ്. ഞാൻ രണ്ടാമത് അഭിനയിച്ച ഡ്രീം ലാൻഡ് എന്ന ഷോർട്ട് ഫിലിം ഫെസ്റ്റിന് പോയിട്ടുണ്ട്. അതിനു വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഈ ഷോർട്ട് ഫിലിമിന് തന്നെ പൂനെയിൽ വെച്ച് നടന്ന ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിൽ എനിക്ക് അവാർഡ് കിട്ടി.
കിളിമാനൂർ മുളയ്ക്കലത്തുകാവ് ആരൂർ കാഷ്യൂ ഫാക്ടറിക്ക് സമീപം SR ഗിരിവീട്ടിൽ അധ്യാപക ദമ്പതികളായ സജോമോൻ, നിഞ്ചു എന്നിവരുടെ മകളായ സംസ്കൃതി കല്ലറ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. പൂനെ അന്താരാഷ്ട്ര ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഡ്രീംലാൻഡ് എന്ന ചിത്രവും സംസ്കൃതിക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നുണ്ട്. ജോൺ പി കോശി നിർമ്മിച്ച് ബിജു ഇളക്കൊല്ലൂർ രചനയും സംവിധാനവും നിർവഹിച്ച് വിനോദ് മംഗ്ലാവിന്റെ കലാസംവിധാനത്തിൽ വിരിഞ്ഞ ഡ്രീംലാൻഡ് എന്ന ഹ്രസ്വ ചലച്ചിത്രം തലസ്ഥാന നഗരിയിലെ കാമവിപണിയുടെ അകത്തളങ്ങളെ അനാവരണം ചെയ്യുന്നു. തദ്ദേശ, വിദേശ സിനിമകൾ ഉൾപ്പെടുന്ന മത്സര വിഭാഗത്തിലേക്ക് താൻ അഭിനയിച്ച ഡ്രീംലാൻഡ് തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ സന്തോഷത്തിലും അഭിമാനത്തിലുമാണ് സംസ്കൃതി. സംസ്കൃതിയുടെ അഭിനയ യാത്രയിൽ പരിപൂർണ പിന്തുണയുമായി മാതാപിതാക്കളായ സജോമോനും നിഞ്ചുവുമുണ്ട്. ഒപ്പം കല്ലറ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഗുരുക്കന്മാരുടെയും സഹപാഠികളുടെയും നിറഞ്ഞ പ്രോത്സാഹനവും. M media, Kilimanoor.